2011-16 കാലയളവിൽ കലാകാര പെൻഷൻ ഇനത്തിൽ ആകെ എത്ര രൂപ വിതരണം ചെയ്തിട്ടുണ്ട് എന്നും 2016 മുതൽ 21 വരെ എത്ര രൂപയാണ് വിതരണം ചെയ്തതെന്നും വിശദീകരിക്കാനാവുമോ?
11-16 കാലയളവിൽ ആകെ 10,27,70,696 രൂപയാണ് UDF government കാലത്ത് പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുള്ളത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് 2016 മുതൽ 21 വരെ 24,47,18,407 രൂപ കലാകാര പെൻഷൻ കൊടുത്തു. ഏതാണ്ട് ഇരട്ടി കൂടുതൽ പണം കൊടുത്തു. സർ, രണ്ടാം പിണറായി സർക്കാർ 21 മുതൽ 25 സെപ്റ്റംബർ മാസം വരെ 19,96,19,310 രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകെ ഈ രണ്ട് ഗവൺമെൻറ്റിൻ്റെ 9 വർഷം 44,43,37,717 രൂപ നൽകുവാൻ കഴിഞ്ഞു. Kerala ത്തിലെ ഏറ്റവും വലിയ ചരിത്രത്തിലെ സഹായമാണ് ഗവൺമെൻറ് കൊടുത്തത്.